ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ വിരചിതമായ ഇന്ദ്രിയവൈരാഗ്യം എന്ന ശിവസ്തോത്രത്തിന്റെ നാലാമത് ശ്ലോകത്തെ കുറിച്ചുള്ള വിശകലനം തുടരുകയാണ്. അതിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം. ഭഗവാനെ, തണ്ണീരും അന്നവും വേണ്ടപ്പോൾ വേണ്ടത്ര തന്ന് ഞങ്ങളെ നിലനിർത്തുന്നത്, സംരക്ഷിക്കുന്നത് നീയാകുന്നു. അഥവാ നീയാകുന്ന സത്യം, അങ്ങനെയുള്ള നീയാകുന്ന സത്യം സകല ഗുണങ്ങളെയും നിരാകരിക്കുന്നതിൻ്റെ പ്രതീകമായ ഭസ്മം കൊണ്ട് ശരീരമാസകലം പൂശിയിരിക്കുകയാണ്. അത്തരത്തിൽ ശോഭിക്കുന്ന നിന്നെയും രസിക്കുവാനുള്ള വകകൾ സദാ പ്രഭവിപ്പിച്ചുകൊണ്ട് ഞങ്ങളെയെല്ലാം പ്രലോഭിപ്പിക്കുന്ന നിന്നെയും എങ്ങനെയാണ് ചേർത്ത് വെച്ച് മനസ്സിലാക്കേണ്ടത് എന്നുള്ള ശങ്ക, ഭക്തൻ്റെ ശങ്ക, സാധകൻ്റെ ശങ്ക ശംഭുവിനോട് അറിയിക്കുകയാണ്. അടുത്ത രണ്ട് ലൈനിൽ, ഈ പദ്യത്തിൻ്റെ അടുത്ത രണ്ട് ലൈനിൽ പറയുകയാണ്, മണ്ണിന്നു തൊട്ട് മതി അന്തം ഇരുന്നു മിന്നും കണ്ണിന്നു കഷ്ടമിതു നിൻ്റെ വിഭൂതി ശംഭു. ഇവിടെ പഴയ പുസ്തകങ്ങളിലൊക്കെ കണ്ണിന് നാലാമത്തെ ലൈനിൽ കണ്ണിന് കാഷ്ടം ഇത് നിൻ്റെ വിഭൂതി ശംഭു എന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിലേതാണ് ശരിയെന്ന് നിർണ്ണയിക്കാൻ ശ്രമിക്കുമ്പോൾ ബുദ്ധിമുട്ട് എവിടെയാണെന്ന് വെച്ചാൽ, പ്രധാനപ്പെട്ട വ്യാഖ്യാനങ്ങളെല്ലാം എടുത്തു വെച്ച് നോക്കാമെന്ന് വെച്ചാൽ അതിൽ മുനി നാരായണപ്രസാദിൻ്റെ വ്യാഖ്യാനത്തിലും ബാലകൃഷ്ണൻ നായർ സാറിൻ്റെ വ്യാഖ്യാനത്തിലും കണ്ണിന് കഷ്ടമിതു നിൻ്റെ വിഭൂതി ശംഭു എന്നാണ്, ദീർഘമില്ല, കാഷ്ടമല്ല. പക്ഷേ ശിവഗിരി മഠത്തിൽ നിന്ന് പ്രസിദ്ധീകരിച്ചിരിക്കുന്ന പഴയ പുസ്തകങ്ങളിലെല്ലാം, പുതിയതിൻ്റെ കാര്യം എനിക്കറിയില്ല, പഴയ പുസ്തകങ്ങളിലെല്ലാം, എൻ്റെ കയ്യിലുള്ളത് പഴയതാണ്, അതിലെല്ലാം കാഷ്ടമിതെന്നാണ് അടിച്ചിരിക്കുന്നത്. ഡോക്ടർ ടി ഭാസ്കരൻ്റെ വ്യാഖ്യാനത്തിൽ കാഷ്ടമിതെന്നാണ്, ദീർഘത്തോടു കൂടിയാണ് അതെടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ അർത്ഥം പറഞ്ഞു പോകുമ്പോൾ അത് സുഗമമാകുന്നത് കഷ്ടമിത് നിൻ്റെ വിഭൂതി ശംഭു എന്ന് പറയുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ അത് തന്നെയാണ് മുനി നാരായണപ്രസാദ് നൽകുന്ന വ്യാഖ്യാനത്തിലും പ്രൊഫസർ ബാലകൃഷ്ണൻ നായർ സാറ് തരുന്ന വ്യാഖ്യാനത്തിലും കഷ്ടമിത് എന്ന വാക്കെടുത്തിട്ടാണ് അർത്ഥം പറഞ്ഞു പോകുന്നത്. നമുക്കത് പരിശോധിക്കാം, കൃത്യമായിട്ട് പരിശോധിക്കാം. കാഷ്ടം എന്ന് പറഞ്ഞാൽ ടി ഭാസ്കരൻ എടുക്കുന്നത് കാഷ്ടം, ആ പൂജ്യം പോലിരിക്കുന്ന ഠായില്ലേ, വലിയ ഠാ, ആ ഠായാണ് കാഷ്ടം എന്ന് പറഞ്ഞാൽ. ഈ പ്രപഞ്ചം, നിന്റെ വിഭൂതിയായ ഈ പ്രപഞ്ചം കണ്ണിന് കാഷ്ടമാണ്, അത് നിലനിൽപ്പുള്ളതല്ല, പ്രപഞ്ചം മിഥ്യയാണ്, അതുള്ളതല്ല, ഉള്ളത് നീ മാത്രമാണ് എന്നുള്ള നിലയ്ക്കാണ് കാഷ്ടമെന്ന് അവിടെ എടുക്കുന്നത്. പക്ഷേ ഇവിടെ കഷ്ടമെന്ന് വെച്ച് അർത്ഥം പറഞ്ഞ് നോക്കാം നമുക്ക്. അതുകൂടെ വെച്ചിട്ട് നിങ്ങൾ ഏതാന്നാ വേണ്ട പോലെ എടുക്കാൻ, രണ്ടും തെറ്റാണെന്ന് പറയാൻ വയ്യ. കഷ്ടമെന്നുള്ളതാണ് കൂടുതൽ ശരിയെന്നാണ് എനിക്ക് തോന്നുന്നത്. മണ്ണിന്ന് തൊട്ട് മതി അന്തമിരുന്നു മിന്നും. മണ്ണിന്ന് തൊട്ടെന്ന് പറഞ്ഞാൽ ഏറ്റവും സ്ഥൂലമായ മണ്ണ് മുതൽ, ഇത് പഞ്ചഭൂതങ്ങളെക്കുറിച്ച് പറയുകയാണെന്ന് കരുതാം. മണ്ണ് മുതൽ, മണ്ണിൻ്റെ രസമെന്താ, മണ്ണിൻ്റെ ഗുണമെന്താണ്? മണ്ണിൻ്റെ ഗുണം ഗന്ധമാണല്ലേ. അതുപോലെ തന്നെ അത് മണ്ണിന്ന് തൊട്ട് മതി അന്തം, മതി അന്തമെന്ന് പറഞ്ഞാൽ മണ്ണിന്ന് തൊട്ടെന്ന് പറയുമ്പോൾ ഏറ്റവും സ്ഥൂലമായ മണ്ണ് മുതൽ മതി അന്തം എന്ന് പറയുമ്പോൾ ഏറ്റവും സൂക്ഷ്മമായ മനസ്സ് വരെ, ബുദ്ധി വരെ സകലതുമായി ഇരുന്നു മിന്നുന്ന, ഇരുന്നു മിന്നുക എന്ന് പറഞ്ഞാൽ പ്രകാശിച്ചുയരുക, പ്രകടഭാവം കൈവരിച്ച് വിരാജിക്കുക. ഇരുന്നു മിന്നും നിന്റെ വിഭൂതി, നിന്റെ വിശേഷ രൂപത്തിലുള്ള ഭാവപ്പകർച്ച മാത്രമാണല്ലോ ഭഗവാനെ എന്ന് ഭക്തൻ അത്ഭുതപ്പെടുകയാണ്. ഇത് കണ്ണിന് കഷ്ടം. ഇത് നീ ഗുണാതീതനായിരുന്നു കൊണ്ട്, സകല ഗുണങ്ങൾക്കും അതീതനായിരുന്നു കൊണ്ട്, എല്ലാ ഗുണങ്ങളെയും ചുട്ടരിച്ചതിൻ്റെ പ്രതീകമായ ഭസ്മം ശരീരമാസാരം പൂശിക്കൊണ്ട് ഈ ഗുണങ്ങളെല്ലാമായി ഭാവം പകർന്ന് പ്രപഞ്ചമായി നീ അവതരിച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ളതിനെ എൻ്റെ കേവലമായ ഈ കണ്ണുകൾ കൊണ്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ അറിവിൻ്റെ പരിധിക്കുള്ളിൽ ഒതുങ്ങുന്നതല്ല, ഇത് നിൻ്റെ വിഭൂതിയാണ് ഭഗവാനെ എന്ന് പറയുകയാണ്. കണ്ണിന് കഷ്ടം ഇത് നിൻ്റെ വിഭൂതി ശംഭോ. കണ്ടറിയാൻ കണ്ണിന് ശക്തി പോരാതെ വരുന്ന ഒരു സന്ദർഭമാണ് ഭഗവാനെ ഇത് എന്ന് സാധകൻ അത്ഭുതത്തോടു കൂടി ഭഗവാനെ ധരിപ്പിക്കുകയാണ്. കണ്ണിന് കഷ്ടം ഇത് നിൻ്റെ വിഭൂതി ശംഭോ. കഷ്ടത്തിൻ്റെ അർത്ഥം നമ്മൾ പറഞ്ഞു, കഷ്ടം ഇതെന്നുള്ളതിൻ്റെ അർത്ഥം പറഞ്ഞു. അപ്പോൾ ഇവിടെ ആ പരമമായ സത്യം നിർവിശേഷമാണെന്നാണ് പറയുക. അത് സൂചിപ്പിക്കുന്നത് നീ ഭസ്മം ശരീരമാസകലം പൂശിയിരിക്കുന്നു എന്ന സങ്കല്പം സകലതിനെയും ചുട്ട് കഴിഞ്ഞാൽ ശേഷിക്കുന്നതല്ലേ ഭസ്മം. അതാണ് നമ്മൾ കഴിഞ്ഞ ആദ്യത്തെ രണ്ട് ലൈനിൽ പറഞ്ഞു വെച്ചത്. സകല ഗുണങ്ങളെയും ചുട്ടുകരിച്ച് ഗുണാതീതനായി വർത്തിക്കുന്നവനാണ് നീ. അങ്ങനെയുള്ള നീ സകല ഗുണങ്ങളുമായി ഈ പ്രപഞ്ചമായി പ്രത്യക്ഷപ്പെടുകയാണ്. അത് നിന്റെ വിഭൂതിയാണെന്ന് പറയുക. വിഭൂതി എന്ന് പറഞ്ഞാൽ എന്താണ്? വെണ്ണീറിന് വിഭൂതി എന്ന് പറയും, ഇല്ലേ? ഭസ്മത്തിന് വിഭൂതി എന്ന് പറയാറുണ്ട്. ശൂന്യതയിൽ നിന്ന് വിഭൂതി ഉണ്ടാക്കി കൊടുക്കുന്നു ചില സിദ്ധന്മാരെന്ന് പറയാം. അതുകൊണ്ടാണ് സകല ഗുണങ്ങളെയും ചുട്ട് കരിച്ച് ഗുണാതീതനായി വർത്തിക്കുന്നവനാണ് നീ. അതുകൊണ്ടാണ് ഭഗവാൻ ആത്മോപദേശ ശതകത്തിലൊരു സ്ഥലത്ത് പറയുന്നില്ലേ ഗുരുദേവൻ, ത്രിഗുണമയം തിരുനീറണിഞ്ഞൊരീശൻ അകമലരിട്ട്, ഇല്ലേ? ത്രിഗുണമയം തിരുനീറണിഞ്ഞൊരീശൻ എന്ന് പറയുന്നുണ്ട്. ത്രിഗുണമയം തിരുനീറണിഞ്ഞൊരീശൻ. വെണ്ണീറിനെയും വിഭൂതി എന്ന് വിളിക്കാറുണ്ട്. വിഭൂതി എന്ന് പറഞ്ഞാൽ നീ ഈ രണ്ട് ദ്വന്ദ്ങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് നിർവിശേഷനായി വർത്തിക്കുന്ന നീയും ഈ വിശേഷങ്ങൾ മുഴുവനുമായിട്ട് ഈ പ്രപഞ്ചമായിട്ട് പ്രത്യക്ഷപ്പെടുന്നതും നിന്റെ ഇത് രണ്ടുമാണ്. ഇതാണ് നിന്റെ വിഭൂതി, ഇതാണ് നീ കാണിക്കുന്ന അത്ഭുത പ്രവൃത്തികൾ. ഈ വിഭൂതി മണ്ണിന്നു തൊട്ട് മതി അന്തം ഇരുന്നു മിന്നുകയാണ്. മതി അന്തം, ഈ ശരിക്കും സ്ഥൂലമായിട്ടുള്ള കേവലമായിട്ടുള്ള ഈ മണ്ണ് മുതൽ അങ്ങ് ഏറ്റവും സൂക്ഷ്മമായ മനസ്സ് വരെയുള്ള സകലതുമായി പ്രകടഭാവം കൈക്കൊണ്ടിരിക്കുന്ന നീ ഈ പ്രപഞ്ചമായി പ്രപഞ്ച പ്രതിഭാസങ്ങളായി എല്ലാമായി ഇതെല്ലാം നിന്റെ വിശേഷ രൂപത്തിലുള്ള ഭാവപ്പകർച്ചകളാണല്ലോ ഭഗവാനെ. അതായത് നിന്റെ വിഭൂതി എന്ന് പറഞ്ഞാൽ വിശേഷ രൂപത്തിലുള്ള ഭാവപ്പകർച്ചകളാണല്ലോ ഭഗവാനെ എന്ന് ഭക്തൻ അത്ഭുതം കൂറുകയാണ്. നിന്റെ വിഭൂതി നിന്റെ വിശേഷ രൂപമായി ഭാവപ്പകർച്ച മാത്രമാണെന്ന് കാണുകയാണ്. ഇത് കണ്ണിന് കഷ്ടമാണ്. നിന്റെ ഈ ഭാവപ്പകർച്ചയെ മനസ്സിലാക്കാൻ കണ്ണിന് ശക്തിയില്ല. എൻ്റെ കേവലമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഇതിനെ പൂർണ്ണമായി ഗ്രഹിക്കാൻ എനിക്ക് കഴിയാത്തതിനും അപ്പുറത്താണല്ലോ ഭഗവാനെ നിന്റെ ഈ വിശിഷ്ട സ്വരൂപം എന്ന് പറയുകയാണ്. അതായത് മണ്ണിന്നു തൊട്ട് മതിയന്തം ഇരുന്നു മിന്നും. മിന്നുക എന്ന് പ്രശോഭിക്കുക, പ്രകാശിക്കുക, പ്രശോഭിക്കുക എന്നൊക്കെ പറയാം. മതി അന്തം ഇരുന്നു മിന്നും കണ്ണിന് കഷ്ടമിത് നിന്റെ വിഭൂതി ശംഭോ. നിന്റെ ഈ അത്ഭുത പ്രതിഭാസങ്ങളെ, നിന്റെ ഈ വ്യത്യസ്ത ഭാവങ്ങളെ എൻ്റെ കണ്ണുകൊണ്ട്, എൻ്റെ ഇന്ദ്രിയങ്ങൾ കൊണ്ട്, എനിക്ക് നീ തന്നിട്ടുള്ള ഈ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഇതിനെല്ലാം വേണ്ട വിധം മനസ്സിലാക്കിയെടുക്കുവാൻ ഞാൻ അസമർത്ഥനാണല്ലോ ഭഗവാനെ എന്ന് സാധകൻ പ്രാർത്ഥനാ രൂപത്തിൽ ഭഗവാനെ ധരിപ്പിക്കുകയാണ് ഇവിടെ. തണ്ണീരും അന്നവും അറിഞ്ഞു തരുന്ന നിന്മൈ വെണ്ണീറണിഞ്ഞു വിലസുന്നതിനെന്തു ബന്ധം, മണ്ണിന്ന് തൊട്ടു മതിയന്തമിരുന്നു മിന്നും കണ്ണിന്നു കഷ്ടമിതു നിന്റെ വിഭൂതി ശംഭോ. രസനേന്ദ്രിയമാണല്ലോ നമ്മൾ ഇതുവരെ പറഞ്ഞു വെച്ചതൊന്ന് ചുരുക്കി പറഞ്ഞാൽ, രസനേന്ദ്രിയമായ വിഷയമായ രസം അനുഭവിക്കുന്നതിന് കുടിക്കുന്ന ജലവും ആഹാരവുമാണ് അതിന് നിമിത്തമായിട്ടുള്ളത്. ഇതിൽ കൂടിയാണ് നമ്മൾ രസം അനുഭവിക്കുന്നത്. അത് വേണ്ടപ്പോൾ വേണ്ടത്ര തരുന്നത് നീയാണ്, അറിഞ്ഞു തരിക നീയാണ്. അങ്ങനെയുള്ള നിന്റെ ശരീരം അഥവാ നീയാകുന്ന സത്യം സകല ഗുണങ്ങളെയും നിരാകരിക്കുന്നതിൻ്റെ പ്രതീകമായ ഭസ്മം കൊണ്ട് പൂശിയിരിക്കുന്നതായിട്ടാണ് ആയിരിക്കുന്നതാണ്. അത്തരത്തിൽ ശോഭിക്കുന്ന നിന്നെയും രസിക്കുവാനുള്ള വകകൾ സദാ പ്രഭവിപ്പിച്ചുകൊണ്ട് ഞങ്ങളെയെല്ലാം പ്രലോഭിപ്പിക്കുന്ന നിന്നെയും എങ്ങനെയാണ് ചേർത്ത് വെച്ച് മനസ്സിലാക്കുക ഭഗവാനെ? ഇത് രണ്ട് ദ്വന്ദ്ങ്ങളാണല്ലോ. ഇതിനിടയിൽ നിന്ന് ഒരു ചെറിയ കൺഫ്യൂഷൻ ഇവിടെ ഉണ്ടല്ലോ ഭഗവാനെ എന്ന് ഭക്തൻ അങ്ങോട്ട് ഭഗവാനെ ധരിപ്പിക്കുകയാണ്. ഇത് രണ്ടും രണ്ട് വിശിഷ്ട ഭാവങ്ങളാണ്. ഒന്ന് മറ്റൊന്നുമായിട്ട് അനുരൂപിച്ച് എളുപ്പത്തിൽ അനുരൂപിച്ച് പോകുന്നതല്ല. ഇതിനെ രണ്ടിനെയും ഞാൻ എങ്ങനെ മനസ്സിലാക്കണം ഭഗവാനെ? എൻ്റെ കണ്ണുകൊണ്ട് ഇതിനെ ഒന്നും മനസ്സിലാക്കിയെടുക്കാനുള്ള ശക്തി എനിക്കില്ലല്ലോ. ഇതെല്ലാം നിന്റെ വിഭൂതികളാണല്ലോ ഭഗവാനെ എന്ന് പറയുകയാണ്. മണ്ണ് മുതൽ കേവലം ചിത്തപ്രഭാവമായ മനസ്സ് വരെയുള്ള എല്ലാമായി പ്രകാശിക്കുന്നത് വാസ്തവത്തിൽ നിന്റെ വിഭൂതി തന്നെയാണ് ഭഗവാനെ. നിന്റെ അത്ഭുത വൈഭവമാണിത് ഭഗവാനെ. അത് കണ്ണുകൊണ്ട് കണ്ടറിയത്തക്ക ഒന്നല്ല, പൂർണ്ണമായി ഗ്രഹിക്കാൻ പറ്റുന്ന ഒരവസ്ഥ, ഒരു തലത്തിലല്ല. എൻ്റെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അതിനെ പൂർണ്ണമായി പിടിച്ചെടുക്കാൻ പറ്റുന്നില്ലല്ലോ ഭഗവാനെ. അതിനും അപ്പുറത്താണല്ലോ നിന്റെ ഈ വിഭൂതികൾ എന്ന് പറയുക.